പുത്തൻചിറ ജിയുപി സ്‌കൂളിൽ മഞ്ഞിൻ കൂടാരം സഹവാസ ക്യാമ്പ് ആരംഭിച്ചു. പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി ഉദ്ഘാടനം ചെയ്തു. P T A president A S Sabu അധ്യക്ഷത വഹിച്ചു. വെള്ളാങ്കല്ലൂർ അസിസ്റ്റന്റ് സെക്രട്ടറി സുജൻ പൂപ്പത്തി മുഖ്യാതിഥിയായിരുന്നു. Block member advocate Sasikumar Edappuzha, ward member M P Sony, Vijitha Dileep, പ്രധാന അധ്യാപിക A S Sunitha, K V Shivan, Shiji Shaiju, Jeena Jose, camp coordinator C S Sajitha എന്നിവർ സംസാരിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി പാലിശ്ശേരി S N D P school അധ്യാപിക വിനിത മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു. ക്യാമ്പ് നാളെ സമാപിക്കും.
മടിയെടുക്കേണ്ടതില്ല. മറ്റൊന്ന്, ഞാനൊരു താളവാദ്യ വിദ്യാർത്ഥിയല്ല, ഒരു കലാകാരനാണ്. അപ്പൊ അത് താളവും ശ്രുതിയൊക്കെ നമ്മുടെ ജീവിതമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. അവർ തമ്മിൽ സ്വരച്ചേർച്ചയില്ല എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സ്വരച്ചേർച്ച, സ്വരം എന്നുള്ളതാണ്. ആദിയിൽ വചനം ഉണ്ടായി എന്ന് പറയുന്നത് ആദ്യം തന്നെ ഒരു ശബ്ദം ഉണ്ടായി എന്നാണ് പറയുന്നത്, അല്ലെ? മഹാവിസ്ഫോടന സിദ്ധാന്തത്തിൽ ബിഗ് ബാങ്ങിൽ പറയുന്നത് ആ, എന്തോ ധൂമ ധൂളികളൊക്കെ പൊട്ടിത്തെറിച്ച് ഈ പ്രപഞ്ചത്തിന് തുടക്കമായി എന്ന് പറയും. അന്നും ശബ്ദം.